ഹലോ, നമസ്കാരം. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്ത കോണ്ടസ്റ്റിന്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ എന്താണ് contest എന്ന് അറിയണ്ടേ? അതെ, നിങ്ങൾ തമ്മിലും ക്യാപ്ഷനിലും കണ്ട പോലെ തന്നെ Ave mariyaയോടൊപ്പം ഒരു സെൽഫി എടുക്കൂ, സൗജന്യമായിട്ട് യാത്ര ചെയ്യൂ. അടിപൊളിയായിട്ടില്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മളുടെ പ്രൈവറ്റ് ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ, ട്രാവലറുകൾ, ഇതിലേതെങ്കിലും ഒരു വാഹനത്തിന്റെ കൂടെ നിന്ന് ഒരു സെൽഫി എടുക്കുക. ഞങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഫോട്ടോ അയച്ചു തരേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപത്. ഇനി നിങ്ങൾക്ക് സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? നിങ്ങൾ അയച്ചു തരുന്ന ഫോട്ടോസ് എല്ലാം തന്നെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ട് സെലക്ടഡ് ഫോട്ടോസ് എല്ലാം തന്നെ മാർച്ച് ഒന്ന് രണ്ട് തീയതികൾക്കുള്ളിൽ നമ്മുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിശ്ചയിച്ചിരിക്കുന്ന ഒരു ടൈം ഉണ്ടാവും. വൺ വീക്ക് ആയിരിക്കാം, ടെൻ ഡേയ്സ് ആയിരിക്കും. അതിന്റെ ഒരു വിശദ വിവരങ്ങൾ അടങ്ങിയ വീഡിയോ നിങ്ങളിലേക്ക് ഈ contest തീർന്ന സമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ആ ഒരു ടൈമിനുള്ളിൽ ഏറ്റവും കൂടുതൽ റീച്ച് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആ ഒരു ഭാഗ്യശാലിക്കായിരിക്കും ഒന്നാം സമ്മാനം ലഭിക്കുന്നത്. ഒന്നാം സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും കൂടാതെ നിശ്ചയിച്ചിരിക്കുന്ന ഒരു മാസം കാലയളവിനുള്ളിൽ നമ്മളുടെ ഏത് പ്രൈവറ്റ് ബസ്സിൽ കയറിയാലും രണ്ട് ദിവസം നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് സൗജന്യമായി യാത്ര ചെയ്യാം. ഇനി രണ്ടാം സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? ആയിരം രൂപ ക്യാഷ് പ്രൈസും ഒരു മാസം കാലയളവിനുള്ളിൽ നിങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ദിവസം നമ്മളുടെ ഏത് പ്രൈവറ്റ് ബസ്സിൽ കയറിയാലും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാം, അതും സൗജന്യം. ഇനി മൂന്ന് നാല് അഞ്ച് സ്ഥാനക്കാർക്ക് ലഭിക്കുന്നത് നിശ്ചയിച്ചിരിക്കുന്ന ആ ഒരു മാസം കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ദിവസം അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് യാത്ര ചെയ്യാവുന്നതാണ് നമ്മളുടെ ഏത് പ്രൈവറ്റ് ബസ്സിൽ കയറിയാലും. നിങ്ങൾ കൊടുക്കുന്ന ടിക്കറ്റിന്റെ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. അതെ, പ്രൈസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയാണ് ട്വിസ്റ്റ്. കോണ്ടസ്റ്റിൽ ട്വിസ്റ്റ് ഇല്ലാതെ എന്ത് contest അല്ലേ? സെൽഫി കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നിശ്ചയിച്ചിരിക്കുന്ന ആ ഒരു മാസം കാലയളവിനുള്ളിൽ ഒരു ടിക്കറ്റ് യാത്ര സൗജന്യമായിരിക്കും. ഇപ്പോഴാണ് സമ്മാനം സമ്മാനമായത്. ഈ selfie contest നമ്മളുടെ പ്രൈവറ്റ് ബസ്സിലെ സ്ഥിരം യാത്രക്കാർക്ക് പ്രയോജനമാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു contest ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സെൽഫി എടുക്കുന്ന കാര്യത്തിനകത്ത് ഡൗട്ട് ഉള്ളവർക്ക് ഞാനത് ചെറിയ രീതിയിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ പ്രൈവറ്റ് ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും ഒക്കെ നിങ്ങൾ വടശ്ശേരിക്കര, പത്തനംതിട്ട എല്ലാ റൂട്ടിലും വാങ്ങുമൊഴിയിലും ഒക്കെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന അവസരത്തിൽ, നിങ്ങൾ യാത്ര ചെയ്യാൻ വരുന്ന അവസരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന അവസരത്തിൽ ആ വാഹനത്തിന്റെ മുന്നിൽ നിന്ന് നിങ്ങളുടെ ഒരു സെൽഫി എടുക്കുക. നമ്മളുടെ വാഹനം കൃത്യമായിട്ട് ആ ഫോട്ടോയിൽ രജിസ്റ്റർ ആയിരിക്കണം, എന്നാൽ മാത്രമേ ആ സെൽഫി ആ കോണ്ടസ്റ്റിലേക്ക് വാലിഡ് ആവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് മുമ്പ് തന്നെ നിങ്ങളുടെ സെൽഫീസ് അയച്ചു തരിക, എന്നാൽ മാത്രമേ നമ്മൾ സെൽഫി കോണ്ടസ്റ്റിലെ എൻട്രി ലഭിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആദ്യം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിനു ശേഷം Ave mariyaയോടൊപ്പം പോയിട്ട് ഒരു സെൽഫി എടുക്കുക.